കുണ്ടന്നൂർ തേവരപ്പാലത്തിൽ റോഡ് താറുമാറായിട്ട് മാസങ്ങളായെന്നും സമയബന്ധിതമായി ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ബോബൻ നെടുമ്പറമ്പിൽ, അഡ്വക്കേറ്റ് ഷെറിജ തോമസ്, ജോമോൻ ആന്റണി, ആന്റണി നിൽട്ടൺ റമലോ എന്നിവർ മുഖേന നൽകിയ പൊതുതാൽപര്യ ഹർജി കേരള ഹൈക്കോടതി തീർപ്പാക്കി. റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ സംബന്ധിച്ച് ഹർജിക്കാരന്റെ ആശങ്കകൾ ന്യായമാണെന്ന് Acting Chief Justice A Muhammad Mushtaq, Justice S Manu എന്നിവർ ഉൾപ്പെടുന്ന ബെഞ്ചിന്റെ വിധിയിൽ പരാമർശിക്കുന്നുണ്ട്. ഓണാവധി കഴിയുമ്പോൾ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റോഡ് പണി നടത്തുമെന്ന് സർക്കാരും കരാറുകാരനും കോടതിയിൽ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി തീർപ്പാക്കിയത്. ശരിയായ രീതിയിൽ റോഡ് നിർമ്മാണം നടത്തിയില്ലെങ്കിൽ വീണ്ടും ഹർജിക്കാരന് കോടതിയെ സമീപിക്കാനുള്ള അനുവാദവും കോടതി നൽകിയിട്ടുണ്ട്.
ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ വളരെയധികം ദുർഘടമായ അവസ്ഥയിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതവണ അധികാരികളോട് ഇത് ശാസ്ത്രീയമായി നല്ല രീതിയിൽ ഈ പാലത്തിലെ റോഡിൻ്റെ നിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും യാതൊരു രീതിയിലുള്ള നടപടികളും സ്വീകരിക്കാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹു ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഹൈക്കോടതി ഇത് ന്യായമായ ഒരു ആവശ്യമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് കേരള സർക്കാരിനെയും ഇതിൻ്റെ അധികാരികളെയും കോൺട്രാക്ടറെയും കക്ഷി ചേർത്തുകൊണ്ട് കേസെടുക്കുകയും ആ കേസിൻ്റെ വിധി കഴിഞ്ഞ ദിവസം ബഹു ഹൈക്കോടതി തീർപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. ശാസ്ത്രീയമായി ഈ പാലത്തിൽ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് 5 വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടി ഇതിൻ്റെ ഈ പാലത്തിൻ്റെ റോഡിൻ്റെ നിർമ്മാണം നടത്തണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അധികാരികൾ ഓണം കഴിഞ്ഞ് ഈ പാലത്തിൻ്റെ റോഡിൻ്റെ നിർമ്മാണം ശാസ്ത്രീയമായി നിർമ്മിക്കും എന്ന് കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ വളരെയധികം പാച്ച് വർക്ക് ചെയ്തതുപോലും ശാസ്ത്രീയമല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന നാളുകളിൽ ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് നല്ല രീതിയിൽ സഞ്ചരിക്കുവാനുള്ള ഒരു സാഹചര്യം കരാറുകാരും അധികാരികളും നടത്തിയില്ല എങ്കിൽ വീണ്ടും ഈ അധികാരികൾക്കെതിരെയും കരാറുകാർക്കെതിരെയും ഹൈക്കോടതിയെ സമീപിക്കുവാനുള്ള നിർദ്ദേശം ആ വിധിയിൽ ഹൈക്കോടതി തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ശാസ്ത്രീയമായി നിർമ്മിച്ചില്ല എങ്കിൽ വീണ്ടും ഹൈക്കോടതിയെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമീപിക്കുമെന്ന് ഇതിനാൽ അറിയിക്കുകയാണ്. ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുക്കുവാൻ എന്നെ സഹായിച്ച അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, അതുപോലെ തന്നെ ഒട്ടേറെ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഒട്ടേറെ നല്ല നാട്ടുകാരുടെ സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. വീണ്ടും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേർന്നു.
നേരത്തെ 2 ദിവസം അതുപോലെ അടച്ചിട്ട് തന്നെയായിരുന്നു. അടച്ചിട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ ചൊവ്വാഴ്ച തിങ്കളാഴ്ച നോക്കുന്നത് രാവിലെ തന്നെ ഇതുപോലെ വന്ന് നോക്കുമ്പോൾ തന്നെ ഞാൻ രാവിലെ 7:30-ക്ക് ഇതുപോലെ ജോലിക്ക് പോണ സമയത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വൈകുന്നേരം തിരിച്ചു വരുമ്പോഴേക്ക് റോഡ് മൊത്തം പൊളിഞ്ഞിരിക്കുകയായിരുന്നു. റോഡ് ചില ഒരു കുഴി കുഴി ഉണ്ടായാലും കൂടുതലായി പോലെ വെറുതെ കുറച്ച് മെറ്റലൊക്കെ വന്നിട്ട് വണ്ടികൾ പോകുമ്പോൾ എല്ലാം കൂടെ സൈഡിലേക്ക് വന്നിട്ട് ദേ ഇവിടെയൊക്കെ നോക്കി തന്നെ അതേപോലെ വന്ന് കൂടി കിടക്കുകയായിരുന്നു എല്ലാ സ്ഥലവും. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വണ്ടിക്ക് പോകാനേ പറ്റില്ല. ബൈക്കുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഫുള്ള് പൊടികളും ഫുള്ള് നേരത്തെക്കാട്ടി പിന്നെ പിന്നെ കൂടെ അതായിട്ട് മഴ വന്ന് നോക്കുമ്പോൾ വീണ്ടും അതിനെക്കാട്ടി അപ്പുറ അവസ്ഥയായി. പിന്നെ ഒരു ദിവസം രാത്രി നോക്കുമ്പോൾ രാത്രി വരുന്ന നേരത്തിന്റെ ഒരു വണ്ടിയിൽ കൊടുത്ത് കുറച്ച് ടാറ് കൊടുത്തിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ പൊത്തി വയ്ക്കണം. ഇനി അടുത്ത എന്താണെന്നുള്ളത് അടുത്ത പണി കഴിയുമ്പോൾ അറിയാം എന്താണ് ഇവർ ചെയ്യാൻ പോകണമെന്നുള്ളത്. വെറും തട്ടിപ്പ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കുഴിന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഓണായതുകൊണ്ടാണ് ബ്ലോക്കൊന്നും ഇല്ലത്. അല്ലെങ്കിൽ രാവിലെ നിങ്ങൾ ജോലിക്ക് പോകാൻ പറ്റില്ല. എത്ര പിള്ളേരെ ഇവിടെ വണ്ടിയിൽ വീണാ കണ്ടില്ല ബൈക്കിൽ വന്നിട്ട്. കാരണം ഇവർ ബ്രേക്ക് കിട്ടുമ്പോൾ ഈ മെറ്റൽ കാരണം വണ്ടി സ്കിഡായിട്ട് പെൺപിള്ളേരൊക്കെ ഇവിടെ ഇറങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. ഞാൻ സ്ഥിരം പോകണം അതിൽ കൂടെ ജോലിക്ക്, എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച കൊടുത്തത്.